പല മതിലുകളും ചരിത്രമാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ചുമരുകൾ പറയുന്നത് ചരിത്രത്തെക്കുറിച്ചാണ്. വേലികളെ വേർതിരിവുകളുടെ അതിർത്തിയിൽ നിന്നും വിഭിന്നമായി ചിത്രീകരിച്ചിരിക്കുകയാണ് കണ്ണൂരിലെ ഒരു അധ്യാപകൻ. പാട്യം പത്തായക്കുന്നിലെ സുന്ദരേശ്വരനും സുഹൃത്തുമാണ് വീടുമതിലിൽ കലാവിരുന്നൊരുക്കിയത്.
ഈ കാണുന്നതെല്ലാം അടയാളപ്പെടുത്തലുകളാണ്. ഒരു കാലത്തെയും കലയെയും സമന്വയിപ്പിച്ച ചായക്കൂട്ടുകൾ. ചരിത്രവും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഇതിനോടകം മതിലിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മതിലുകളെ അതിർവരമ്പുകളിൽ നിന്ന് വ്യത്യസ്തമാക്കി സർഗാത്മകതയിലൂടെ വിസ്മയം തീർക്കുകയാണ് മുൻ അധ്യാപകൻ സുന്ദരേശനും സുഹൃത്തും ചിത്രകാരനുമായ സജീവൻ നെടുമ്പ്രവും. 33 വർഷത്തെ അധ്യാപക ജീവിതത്തിൽ നിന്ന് ഉൾക്കൊണ്ട പാഠങ്ങളെ ലഹരിക്കെതിരെ ഒരായുധമാക്കാനും ഇവർ മറന്നില്ല. എമർഷനിൽ ഒരുക്കിയ 25 ചിത്രങ്ങളാണ് ഈ മതിലിലുള്ളത്. 4 മാസം കൊണ്ട് തന്നെ മതിലിൽ ചിത്രങ്ങളൊക്കെ പൂർത്തിയാക്കാൻ സജീവന് സാധിച്ചു. സുന്ദരേശന്റെ ഗൃഹപ്രവേശത്തിന്റെ ഭാഗമായി വീട്ടിൽ ചുമർ ചിത്രവും മൊറോക്ക ചിത്രങ്ങളും സജീവൻ വരച്ചിട്ടുണ്ട്. പുതിയ കാലത്ത് സർഗാത്മകമായ ജീവിതശൈലിയിലൂടെ സമൂഹത്തിന് നൽകുന്ന സന്ദേശമായാണ് ഈ ചിത്രമതിലിനെ കാണുന്നതെന്നും സജീവൻ പറയുന്നു.
കുറച്ച് ചിത്രങ്ങളെന്ന് വെച്ചാൽ കംപ്ലീറ്റ് എമർഷൻ എന്ന് പറഞ്ഞൊരു കളറിലാണ് ചെയ്തത്. പിന്നെ ഇത് ചിത്രങ്ങൾ വെച്ചാൽ ഒന്ന് നവോത്ഥാനമായിട്ട് ബന്ധപ്പെട്ട നായകന്മാരുടെ ചിത്രങ്ങൾ, അതേപോലെ കുറച്ച് ഇന്നത്തെ പിന്നെ ഡ്രഗ്സിന് ഇതായിട്ടുള്ള കുറച്ച് ചിത്രങ്ങൾ, അതേപോലെ പിന്നെ അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള കുറച്ച് ചിത്രങ്ങളുണ്ട്, ലാൻഡ്സ്കേപ്പ്, ഇതെല്ലാമാണ്. ഇത് സുന്ദരേശൻ മാഷ ഒരു സ്വപ്നമായിരുന്നു. ഒരു വർഷം മുമ്പേ എന്നോടിത് ചെയ്യണം എന്നുള്ള എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ എനിക്കിപ്പോഴാണ് ഇതിന് സമയം ഒത്തു വന്നത്.
ക്യാൻവാസിന് പുറമെ ചിത്രമൊരുക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും. ചിത്രമതിലെന്ന ആശയം ഉന്നയിച്ച സുന്ദരേശനും ആ ആശയത്തിന് ജീവൻ നൽകിയ സജീവൻ നെടുമ്പ്രത്തിനും അഭിനന്ദനമറിയിക്കാൻ നിരവധി പേരാണ് വീട്ടിലെത്തിയത്. വീട്ടുമതിലിലൊരുക്കിയ ചിത്രമതിലിന്റെ അനാച്ഛാദനം folklore academy programme officer PV Lovelin നിർവഹിച്ചു. Keralavision News, Kannur.